വെണ്ടല്ലൂർ ഫ്രണ്ട്സ് നഗറിൽ രക്തദാന ക്യാമ്പ് നടത്തി. BDK Tirur taluk Angels wing കമ്മിറ്റിയും വെണ്ടല്ലൂർ ഫ്രണ്ട്സ് കൈത്താങ് ചാരിറ്റബിൾ സൊസൈറ്റിയും valanchery ജെസിഐയും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. പെരിന്തൽമണ്ണ ഗവൺമെന്റ് ഹോസ്പിറ്റൽ ബ്ലഡ് ബാങ്കുമായി സഹകരിച്ചായിരുന്നു പരിപാടി. രക്തദാന ക്യാമ്പിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസീല ടീച്ചർ നിർവഹിച്ചു. ഫ്രണ്ട്സ് ചാരിറ്റബിൾ പ്രസിഡന്റ് അസീസ് NK പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി നൌഷാദ് നിയ സ്വാഗതവും വാർഡ് മെമ്പർ സുനിത മുഖ്യപ്രഭാഷണവും നടത്തി.
ഫ്രണ്ട്സ് ചാരിറ്റബിൾ സൊസൈറ്റിയും valanchery ജെസിഐയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന രക്തദാന ക്യാമ്പിലാണ് ഇന്ന് വെണ്ടല്ലൂർ സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. ജൂലൈ 14 ലോക രക്ത ദിനത്തോടനുബന്ധിച്ച് വെണ്ടല്ലൂർ ചാരിറ്റബിൾ സൊസൈറ്റിയും valanchery ജെസിഐയും തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു രക്തദാന ക്യാമ്പിലും അതുപോലെ തന്നെ valanchery നടക്കാവിൽ ഹോസ്പിറ്റലിനോട് സംയുക്തമായി സംഘടിപ്പിച്ചുകൊണ്ട് നടക്കുന്ന ഒരു അവയർനെസ് ക്യാമ്പുമാണ് ഇവിടെ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇതിലേക്ക് ഒട്ടനവധി ആളുകൾ ബ്ലീഡ് ചെയ്ത് കഴിഞ്ഞു. ഇനിയും ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നിവിടെ ഡൊണേറ്റ് ചെയ്ത എല്ലാ ആളുകൾക്കും പിന്നെ സംഘടനയുടെ പേരിലുള്ള എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്.
Western Prabhakaran, Valanchery JCI president JFM JC Isaac master, VP Sali, Ajeesh, BDK Tirur taluk president Kulambil Muhammad, doctor Muhammad Anas, BDK state vice president Nabeel, Veerappa Nambrath, Babu, PT Gafoor, JC Subhash, Faisal M, Aneesh, programme director Fazil എന്ന പാച്ചു എന്നിവർ സംസാരിച്ചു. News bureau, Valanchery.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone 04942084010, 7034071111.